ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സത്യങ്ങളൊക്കെ സരയു മനസ്സിലാക്കാണ്. അത് ഷാരിയുടെ വായി തന്നെ കേൾക്കാൻ വേണ്ടി ചോദിക്കണ്ട, അമ്മേ ഞാൻ ഇന്ന് കിരണിനെയും കല്യാണിനെയും റോഡരികെ വെച്ച് കണ്ടു, അവരെന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, അത് സത്യമാവല്ലേ എന്നാണ് എന്റെ പ്രാർത്ഥന. അവരെന്നെ തോൽപ്പിക്കാൻ വേണ്ടി പറഞ്ഞാണ്, അവരുടെ അച്ഛൻ പറഞ്ഞു കൊടുത്തായിരിക്കും. ആ താരാന്റെ ഉണ്ടല്ലോ, അവരെന്റെ അമ്മയാണെന്ന്, അതിനുള്ള തെളിവും കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ടെന്ന് എന്ന് പറയുമ്പോൾ ഷാരി ഒന്നും മിണ്ടുന്നില്ല. എന്താ അമ്മ അമ്മ ഒന്നും മിണ്ടാത്ത? സാധാരണ ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ അമ്മ തിരിച്ച് മറുപടി പറയണല്ലോ, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഷാരിയുടെ മുഖമൊക്കെ ആകെ മാറുവാട്ടോ. അമ്മ എന്താ ആകെ വിഷമിച്ചിരിക്കണ പോലെ, എന്ത് പറ്റി അമ്മേ, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ പൊട്ടിക്കരയാണ്. എന്താ അമ്മ എന്താ കാര്യം, അവർ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ, അമ്മക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഷാരി കൈ കൂപ്പാണ് സരുവിന് മുമ്പിൽ. എന്നോട് ക്ഷമിക്കും മോളെ, നീ എന്റെ മകളല്ല എന്ന് പറയുവാണ്. അമ്മേ അമ്മ എന്തൊക്കെയാ പറയണത്? അതെ, അത് ഞാൻ അറിഞ്ഞത് രണ്ടു ദിവസം മുമ്പാണ്, എനിക്കത് മനസ്സിൽ ഇപ്പോഴും വേദനയായിട്ടിരിക്കുകയാണ്. നീ നിന്നെ ഞാൻ പ്രസവിച്ചതല്ല, താര തന്നെയാണ് നിന്നെ പ്രസവിച്ചത്. പക്ഷെ നിന്റെ അച്ഛൻ രാഹുൽ തന്നെയാണ്. ഞാൻ പ്രസവിച്ച എന്റെ കുഞ്ഞ് ജന്മനാ തന്നെ ജീവനില്ലാതെയാണ് കിട്ടിയത്. പക്ഷെ ഞാൻ നിന്നെ മോളെ പോലെ തന്നെയല്ലേ സരയു നോക്കിയത്, നീ എന്റെ മോളാവാതിരിക്കില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ സരയുക്കാകെ പിടിവിടുക കേട്ടോ. സരയു അപ്പോഴാണ് തല കൊണ്ട് മതിലൊക്കെ ഇങ്ങനെ ഇടിക്കണത്. ആ സമയത്ത് ഷാരി പിടിച്ച് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഷാരി കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാണ്. പോട്ടെ മോളെ സാരില്ല എന്നാ, ഞങ്ങൾ നമ്മൾക്ക് ഈ സത്യം പുറത്ത് അറിയണ അറിഞ്ഞതായിട്ട് ഭാവിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് താര ഇവരെ വീണ്ടും കാണാൻ വേണ്ടി വരികയാണ് സരയുവിനെ കേട്ടോ. പക്ഷെ നമ്മുടെ ഷാരിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല, സ്വന്തം അമ്മ തന്നെയാണല്ലോ വരുന്നത്. ആ ഒരു ബുദ്ധിമുട്ട് ഷാരിയുടെ മനസ്സിലുണ്ടാവാണ്. ആ പ്രാവശ്യം താര വരുമ്പോൾ ഷാരി ഒന്നും തന്നെ പറയില്ല. സരയു അങ്ങനെ തന്നെയാണ് കേട്ടോ. സരയു ഒന്നും മിണ്ടില്ല. താര പതുക്കെ സരയുവിന്റെ തോളത്തും അതുപോലെ തന്നെ തലയിലൊക്കെ തലോടുമ്പോൾ സരയു ഒന്നും മിണ്ടാതിരിക്കുവാണ്. കാരണം തന്റെ അമ്മയാണ്, എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞാലും തന്നെ പ്രസവിച്ച ഒരു അമ്മയാണ്. ഒമ്പത് മാസം വയറ്റിൽ ചുമന്ന് പ്രസവിച്ചതാണ്. അതുകൊണ്ട് സരയു ഒന്നും പറയില്ല. ഷാരി അങ്ങനെ തന്നെയാണ്, അവരുടെ മോളല്ലേ, അവർക്ക് സ്നേഹിക്കാനുള്ള കഴിവുണ്ട്. നാളൊരു സമയത്ത് അവർ അവകാശവാദത്തിന് വേണ്ടി പോയി കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും സരയുവിന് കൊടുക്കേണ്ടി വരുമെന്ന് ഷാരിക്കറിയാം. എന്തായാലും നല്ല നല്ല ഭാഗങ്ങളായിരിക്കും നമ്മളിനി കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.